അനുമോൾക്ക് ജിസേലിനോട് അസൂയ. അനുമോൾ കാണിക്കുന്ന അല്പത്തരം ജിസേലിന് ജാൻമണിയുടെ സ്വഭാവമാണ്. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ തല്ല. ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു സംഭവമാണ് അനുമോൾ ജിസേൽ ഫൈറ്റ്. ജിസേൽ അവിടെ പല കള്ളത്തരങ്ങളും കാണിക്കുന്നുണ്ട്. അത് ലാലേട്ടൻ കുറെ വാണിംഗ് കൊടുത്ത്, ബിഗ് ബോസ് വാണിംഗ് കൊടുത്ത്, മേക്കപ്പ് സാധനങ്ങൾ മറ്റുള്ള മത്സരാർത്ഥികൾ കൊടുക്കുമ്പോൾ അതവിടെ ആരും കാണാതെ സൂക്ഷിക്കുക. അനുമോൾ അത് കണ്ടുപിടിക്കുകയും അനുമോളുമായിട്ട് കുറച്ച് വഴക്കാതെ നല്ല വഴക്കുകൾ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പിന്നെ ജിസേൽ അവിടെ പറയുന്നൊരു കാര്യമാണ്, അവൾക്ക് എന്നോട് അസൂയാണ്, അവൾക്ക് എന്നോട് പുഷ്പമാണ്. എന്തിനാണ് ഒരു മോഡലായ, അതും കേരളത്തിലധികം കേൾവിയില്ലാത്തൊരു മോഡലിനെ അനുമോൾക്ക് എന്തിനാണ് അസൂയ? മലയാളികൾക്ക് ഒന്നടങ്കം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. ഒരുപാട് ഫാൻസുകൾ, ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിയാണ് അനുമോൾ അനുക്കുട്ടി. എന്നിട്ടും ജിസേല് പറയുകയാണ് അനുമോൾക്ക് അസൂയാണ്. ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, അവിടെയുള്ള മത്സരാർത്ഥികളോട് പറഞ്ഞിട്ട് ഇവക്ക് എന്നോട് അസൂയാണ്. എന്താണ് അസൂയപ്പെടാൻ മാത്രം ജിസേൽ അവിടെ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നു, കുറച്ച് മേക്കപ്പ് ഇട്ട് കിടക്കുക, ആര്യനുമായിട്ട് ഗെയിം കളിക്കുക, അപ്പാനിയായിട്ട് ഗ്രൂപ്പീസ് ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവിടെ ജിസേൽ കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് പറയാണ് അനുമോൾക്ക് അവിടെ അസൂയാണ് എന്നോട് എന്ന്. അത് വെറും അല്പത്തരമെന്ന് ഞാൻ പറയുന്നു. ഈ ജിസേലിന് സത്യം പറഞ്ഞത് ജാൻമണിയുടെ സ്വഭാവമാണ്. സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ച് മറ്റുള്ളവരെ കുറ്റം കൊടുക്കുന്ന വ്യക്തിയായിരുന്നു ജാൻമണി ദാസ്. ഒരു കാര്യവും അവർ കേൾക്കത്തില്ല, പറയുന്ന ഒരു കാര്യവും അവർ കേൾക്കത്തില്ല. പക്ഷെ ഇവരെ കഴിഞ്ഞും കുറച്ചും കൂടെ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. മറ്റുള്ള മത്സരാർത്ഥികൾ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇവരതല്ല, ബിഗ് ബോസ് പറയുന്ന കേൾക്കത്തില്ല, ലാലേട്ടൻ പറയുന്ന കേൾക്കത്തില്ല, മറ്റുള്ള മത്സരാർത്ഥി കേൾക്കത്തില്ല. പക്ഷെ ജിസേൽ അവിടുത്തെ മറ്റുള്ള മത്സരാർത്ഥികളുടെ കണ്ണിലുണ്ണിയാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. കണ്ണിലുണ്ണിയാണ്. എന്താണ് ഗ്രൂപ്പിസത്തിന്റെ ലീഡറാണ് അപ്പാനിയും ഈ ജിസേലും ആണ് ഗ്രൂപ്പിസത്തിന്റെ നേതാക്കന്മാർ. അവരെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ ഗ്രൂപ്പിസം ഉണ്ട് അവിടെ. അതുകൊണ്ട് അവിടെയുള്ളവർക്കെല്ലാം ജിസേൽ പറയുന്ന വേദവാക്യമാണ്. അനുമോൾ അവിടെ കുറ്റക്കാരിയാണ്. അതുകൊണ്ടാണ് ജിസേൽ എപ്പോഴും പറയുന്നത്, ലാലേട്ട ഇവക്ക് എന്നോട് അസൂയാണ്. ഈ അസൂയപാടാ അനുമോൾ എന്താണ് ചെയ്തത്? നേരെ തിരിച്ചായിരിക്കും. ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ, അല്ലെങ്കിൽ ആ തെറ്റ് തെറ്റാന്ന് കാണിച്ചാൽ ആ വ്യക്തി എങ്ങനെ അസൂയക്കാരിയാകുന്നു? അത് അവിടുത്തെ നിയമം തെറ്റിക്കുന്ന ഒരു കണ്ടസ്റ്റൻസിനെയാണ് അനുമോൾ ചോദ്യം ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ് അസൂയാണ് ലാലേട്ട, അസൂയാണ്. എന്ത് ഇതൊക്കെയാണ് ജിസേൽ അവിടെ കാട്ടി. എന്നിട്ടും ജിസേലിന് സ്റ്റാർ കൊടുക്കുന്നു, ജിസേലിന് ക്യാപ്റ്റൻസി നോമിനേഷൻ ആളെ കൊടുക്കുന്നു. ഇതൊക്കെയാണ് അവിടെ ചെയ്തു കൂട്ടുന്നത്. മറ്റുള്ളവരുടെ പൊട്ടന്മാരാണ്. ഗ്രൂപ്പിസമാണ്, ഗ്രൂപ്പിസത്തിന്റെ തന്നെയാണ്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ video like, share, channel subscribe. Thank you, bye bye.